തിരുവനന്തപുരം പേരൂർക്കടയിലെ വ്യാജ മോഷണ കേസിൽ പോലീസിന് ഗുരുതര വീഴ്ച. ബിന്ദുവിനെതിരായ കേസ് പോലീസ് കെട്ടിച്ചമച്ചതെന്നും അന്വേഷണ റിപ്പോർട്ട്. ബിന്ദുവിനെതിരെ എടുത്തതിനാൽ മാല കിട്ടിയ കാര്യം പുറത്ത് പറയരുതെന്ന് എസ്ഐ പരാതിക്കാരിയോട് പറഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം രണ്ടാം പ്രതി നിഷയ്ക്ക് ജാമ്യം ലഭിച്ചു. നെടുമങ്ങാട് SC/ST കോടതിയാണ് ജാമ്യം അനുവദിച്ചത്.
പോലീസിനെതിരായ ഗുരുതര കണ്ടെത്തലുകളാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വീഴ്ച മറച്ചുവെക്കുവാൻ പേരൂർക്കട പോലീസ് നടത്തിയ നാടകമാണ് ബിന്ദുവിനെതിരായ കേസെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. സ്വർണ്ണമാല സോഫയുടെ അടിയിൽ നിന്നും കിട്ടിയ വിവരം പരാതിക്കാരി വീട്ടുടമസ്ഥ ഓമന ഡാനിയലും മകൾ നിധി ഡാനിയലും SI പ്രസാദിനോട് പറഞ്ഞിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിനാൽ മാല കിട്ടിയ കാര്യം പുറത്തു പറയരുതെന്ന് SI പറഞ്ഞു. ചവർക്കൂനിൽ നിന്നും കിട്ടിയതാണെന്ന് പറയാൻ SI ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഓമന ഡാനിയൽ മൊഴി നൽകിയത്. തുടർന്ന് കേസില്ല എന്ന് എഴുതി വാങ്ങിക്കുകയും ചെയ്തു. ഒരു ഗ്രേഡ് SI എഴുതി തന്ന മൊഴിയിൽ ഒപ്പിടുക മാത്രമാണ് ചെയ്തതെന്നും ഓമന ഡാനിയലിന്റെ മകൾ നിധി ഡാനിയൽ പറയുന്നു. ഗ്രേഡ് SI എഡ്വിനാണ് മൊഴി എഴുതി തയ്യാറാക്കിയതെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. കേസിൽ പേരൂർക്കട SHO Shivakumar, ഓമന ഡാനിയൽ എന്നിവർക്കെതിരെ നടപടി വേണമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ചുള്ളിമാനൂർ സ്വദേശി ബിന്ദുവിനെതിരെ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണം കാണാനില്ലെന്ന പരാതിയിലാണ് പേരൂർക്കട പോലീസ് കേസെടുത്തത്. ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് രാത്രിയിൽ സ്റ്റേഷനിലിരുത്തി മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. എന്നാൽ അടുത്ത ദിവസം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ സ്വർണം പരാതിക്കാരിയായ ഓമനയുടെ വീട്ടിൽ നിന്ന് കണ്ടുകിട്ടി. ഓമന ഡാനിയൽ പോലീസിനെ ഇത് അറിയിക്കുകയും ചെയ്തു. പിന്നാലെ പോലീസ് ബിന്ദുവിനെ വിട്ടയക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട കൊടിയ പീഡനം സൂചിപ്പിച്ച ബിന്ദു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പേരൂർക്കട സ്റ്റേഷനിലെ SIയെയും ASIയെയും സസ്പെൻഡ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ഇൻസ്പെക്ടറെ കോഴിക്കോടേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. കേസിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന ബിന്ദുവിന്റെ ആവശ്യത്തെ തുടർന്ന് ജില്ലയ്ക്ക് പുറത്തുള്ള ഡിവൈഎസ്പിയെ അന്വേഷിക്കുവാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിടുകയും ചെയ്തു. തുടർന്ന് ഡിവൈഎസ്പി വിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തി. പോലീസ് ഉദ്യോഗസ്ഥരും ഓമന ഡാനിയലും അടക്കമുള്ളവർ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച ഓഡിയോയും CCTV ദൃശ്യങ്ങളിൽ നിന്നടക്കം ശേഖരിച്ച തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ജനം, തിരുവനന്തപുരം.